എന്തെങ്കിലും തൊഴിലൊക്കെ ചെയ്ത് ജീവിക്കണ്ടേ? അതിനുവേണ്ടി ഞങ്ങൾ കഠിന പരിശ്രമം ചെയ്ത് ഇത്രയൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ ഉത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ രാജാക്കാടിനടുത്തുള്ള മുക്കുടിലെ ഒരു കുന്നിൻ മുകളിലാണ്. ഇവിടെ കുട്ടികളും മുതിർന്നവരും എല്ലാവരും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കപ്പവാട്ട് പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ മലയോര മേഖലയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത് ഒരു പ്രദേശത്തെ കപ്പ വാട്ടി ഉത്സവ ലഹരിയിൽ ആക്കിയിരുന്നു. ഇന്ന് അത്രയും മാത്രമൊന്നും കപ്പ വാട്ടാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഇവിടെ കപ്പവാട്ട് ഗംഭീരമായിട്ട് നടക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുക്കാനുള്ള ഒരു വലിയ പരിശ്രമം, ഏറെ കഷ്ടപ്പാടുകൾക്ക് ഇടയിലാണ് ഇവർ കപ്പ വാട്ടുന്നത്. നമുക്ക് ഇവരോട് ചോദിച്ചത്.
നാട്ടിലെ ഈ ഒരു ഉത്സവം വർഷങ്ങൾ മുമ്പ് അന്യം നിന്ന് പോയതായിരുന്നു. വീണ്ടും അത് പരിശ്രമത്തിന്റെ ഒടുവിൽ ഇത്രയൊക്കെ ആക്കിയെടുത്തു. അത് വന്യമൃഗങ്ങളും മറ്റ് ക്ഷുദ്രജീവികളെല്ലാം നശിപ്പിച്ച് നമുക്ക് കൃഷി ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ യാതൊരുവിധ ബെനിഫിറ്റും കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും തൊഴിലൊക്കെ ചെയ്ത് ജീവിക്കണ്ടേ? അതിനുവേണ്ടി ഞങ്ങൾ കഠിന പരിശ്രമം ചെയ്ത് ഇത്രയൊക്കെ ഉണ്ടാക്കി. അതിന്റെ ഉത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്.
അപ്പൊ ഈ കപ്പവാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ കപ്പ അരിയുക എന്നുള്ളത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലേ? ഈ കപ്പ അരിയാനായിട്ടൊരു യന്ത്രമുണ്ട്. ഇത് കൂടാണ്ട് തന്നെ അത് കൈക്കരിയുന്ന ആളുകളെ കാണാൻ കഴിയുന്നുണ്ട്.
കൈക്കായിരുന്നു നേരത്തെ അരിഞ്ഞിരുന്നത്. ഇത് പുതിയ ടെക്നോളജികൾ വന്നു കഴിഞ്ഞപ്പോൾ പുതിയ അധ്വാനം കുറച്ച് കാര്യ ജോലികൾ എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ള ഒരു സാഹചര്യം. മേലുകാവിലെ അപ്പച്ചൻ ചേട്ടൻ പുള്ളിയുടെ ഒരു കഠിന പരിശ്രമത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു സംവിധാനം എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുന്നത്.
അതെ അതെ അതെ. ഇപ്പൊ എത്ര കപ്പ വരെ കൂട്ടി ഇതിനകത്ത് അരിയാൻ പറ്റും?
ഒരു 5 മുഴുത്തതാണെങ്കിൽ ഒരു 3 എണ്ണം, ചെറുതാണെങ്കിൽ 5 6 ഒക്കെ കൂട്ടി ഇട്ട് അരിയാം. പിന്നെ കൈ ശ്രദ്ധിക്കണം, മുട്ടി വെട്ടിയിട്ട് വേണം അരിയാൻ.
അപ്പൊ ചിന്നമ്പാമ്പച്ചി ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ ഒരു സാന്നിധ്യം ഇവിടെയുണ്ട്. എത്ര നാളായി ഈ കപ്പവാട്ടിലൊക്കെ പങ്കെടുക്കുന്നത്?
10-30 വർഷമായി കപ്പയുടെ പണികൾ കൃഷി ചെയ്യുന്നതാണ്. കപ്പവാട്ടും ഒക്കെ സ്വന്തം ഞങ്ങൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതാണ്.
30 വർഷം മുമ്പ് എങ്ങനെയായിരുന്നു ഈ കപ്പവാട്ടൊക്കെ? അതിൽ നിന്ന് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ അന്നൊക്കെ നല്ല വിളവ് ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം വിളവൊന്നും കിട്ടുന്നില്ല. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒത്തൊരുമയുള്ള പരിശ്രമം മൂലം ഇത്രയൊക്കെ ആക്കിയെടുക്കുന്നു.
ഇത് ഏതിനും കപ്പയാ?
ഇത് 10 ലിറ്ററെന്ന് പറയും.
10-8.
ആ,
എന്താ ഈ 10-8 എന്ന് പറയാൻ കാര്യം?
അത് വിളവിന്റെ 10 തുലാം പച്ചക്കപ്പ ഉണങ്ങിയാൽ 8 തുലാം കിട്ടും.
അടിസ്ഥാനത്തിലാ. ഓ ഓ അത്രയും കിട്ടും.
അപ്പൊ അത്ര മേന്മയേറിയ
ആ ആ അത് ശരി.
നല്ല ടേസ്റ്റും കാര്യങ്ങളും.
ഇതുള്ളതാണ്
അപ്പൊ ഇത് വാട്ടാൻ പറ്റിയ ഒരു ഇനമാണ് ഈ 10-8 എന്ന് പറയുന്നത്. കപ്പയുടെ വലിപ്പം കുറവാണല്ലേ?
ഇത്.
മഴ കൂടുതലായി.
അതെ, ഇത് കൃഷിയുടെ മോശം കൊണ്ട് വന്നത്.
ഈ രണ്ട് തൊണ്ട് പൊളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെയുണ്ട്. ഇതിപ്പോ ചിരണ്ടിയിട്ടാണല്ലേ?
ഇത് ചിരണ്ടിയിട്ട് രണ്ട് തൊണ്ടെന്ന് പറഞ്ഞാൽ ഇതിനുള്ളിൽ ഇത് ഈ തൊണ്ട് ഇതിങ്ങനെയുള്ളത് ഇത് പൊളിക്കും.
ആ
അങ്ങനെ പൊളിച്ചാണ്. ഇതിപ്പം പൊളിക്കാനും പാടാണ്.
ആ
അതുകൊണ്ടാ ഇതിങ്ങനെ ഇത് ചിരണ്ടിയത്.
ഓ അത് ശരി. ചെറിയ കപ്പയായതുകൊണ്ട് അങ്ങനെ രണ്ടാമത്തെ തൊണ്ട് പൊളിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഒരു തൊണ്ട് പൊളിച്ചിട്ട്, അല്ല ഒരു തൊണ്ടെന്ന് പറയുമ്പോ പുറന്തോട് നിങ്ങൾ ചിരണ്ടി കളഞ്ഞിട്ട്.
ആ ചെറിയ കപ്പയായുണ്ട്. അതെ, ആ പുറത്തൊലി ചിരണ്ടി കളയും.
ആ അത് ശരി. എന്താ പേര്?
സലോമി.
സലോമി. സലോമി ഇവിടുത്തുകാരിയാണോ?
അല്ല, കോതമംഗലം കഴിഞ്ഞ്.
കോതമംഗലക്കാരിയാ. ആ ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഒരു വർഷമായി.
ആ വിവാഹം കഴിച്ചെത്തിയതാ. കുഞ്ഞിനെയൊക്കെ ആയിട്ട് വന്നേക്കുന്നേ. ആ സലോമിക്ക് ഇതൊക്കെ കണ്ടപ്പോ എന്താ തോന്നണേ?
നല്ല സന്തോഷം തോന്നി.
രാജേഷേ നമസ്കാരം.
നമസ്കാരം സാറേ.
എത്ര നാളായി ഈ കപ്പവാട്ടിലൊക്കെ പങ്കെടുക്കുന്നു?
ഞാൻ ഒരു 2-3 വർഷമായിട്ട് ഇവിടെ തന്നെ നമ്മളവിടെ ചെയ്യുന്നുണ്ടായിരുന്നു ഇതിന്റെ കൂട്ടത്തിലൊക്കെ ആയിട്ട്. പിന്നെ കഴിഞ്ഞ വർഷം ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു താല്പര്യം ഉള്ളോട് തോന്നിയായിരുന്നു. അപ്പൊ എൻ്റെ വീട് കരിമലയാണല്ലോ, ഇവിടുന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഏതായാലും ഇവരുടെ കൂട്ടത്തിൽ എന്തായാലും പോലെ സഹകരിച്ചു. ഏതായാലും ഇതൊക്കെ ഒരു രസമായിട്ട് തോന്നി. നമ്മുടെ നാട്ടിലെങ്കും ഇല്ലാതെ പോയില്ലോ ഈ കപ്പവാട്ടൊക്കെ ഒന്നും.
ഇത് നമുക്ക് ലാഭകരമാണോ?
ഇതിൽ അപകടം എന്ന് പറഞ്ഞാൽ നമുക്ക് പണിയെല്ലാം വെച്ച് നോക്കി കഴിയുമ്പോഴത്തേനും നമുക്കൊരു നഷ്ടമായിട്ട് തോന്നും. പിന്നെ ഇതെല്ലാം അധ്വാനിച്ച് കഴിഞ്ഞാൽ നമ്മൾ പണിക്കൂലിയെ നമ്മളൊന്നും കണക്ക് കൂട്ടുന്നില്ല. എന്നാലും നമുക്കെല്ലാം നല്ല കപ്പയൊക്കെ ആണെങ്കിൽ നമ്മൾ ഒറിജിനൽ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുമ്പോൾ അത് കഴിക്കാനുള്ള സുഖമൊക്കെ ആണല്ലോ.
അതെ.
അതാണ് നമുക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ രസം തോന്നുന്നത്.
എന്താ ഇത് നിങ്ങൾ വിൽപ്പനയ്ക്കാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനാണോ?
കുറച്ചൊക്കെ കൂടുതൽ അടുത്തുള്ള അയൽക്കാരൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് ചെറിയ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടി വരുമ്പോഴത്തേനും ഇത് കപ്പ ഇപ്പം മോശം, ഇത് കൂടെ അളവ് കുറവായിരിക്കുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞാൽ ഈ ശല്യം കാരണമേ, മുള്ളൻ്റെ ശല്യം കാരണമൊക്കെ പകുതി എടുത്ത് പോയിട്ടുണ്ട്.
അത് ശരി.
പിന്നെ ഈ വിറകിന്റെ ഇതിപ്പോ വാട്ടാനായിട്ട് അല്ലെങ്കിൽ പിന്നെ ഗ്യാസൊക്കെ എടുക്കണം. അന്നേരം നമുക്ക് ചിലവ് കൂടുതലായിരിക്കും.
അപ്പൊ അതുകൊണ്ട് വിറക് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ വാട്ടാൻ പോകുന്നല്ലേ?
ആ ഇനി വിറകൊക്കെ നമ്മൾ പിന്നെ കണ്ടിച്ച് വിറകൊക്കെ ആയിട്ടാണ് നമ്മൾ അന്നേരം ചില ചിലവ് കുറയും.
ആ ആ ഇത് ഏതിനം കപ്പയാ?
ഇത് 10 ലിറ്ററാണ്.
10 ലിറ്റർ എന്ന് പറഞ്ഞ കപ്പയാ.
ആ
ഇതിപ്പോ ഈ നമ്മളിങ്ങനെ വാട്ടി പുറത്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് കടകളിലൊക്കെ 125 ആ രീതിക്കൊക്കെയാണ് വരുന്നത് കിലോയ്ക്ക്.
ആ ആ ആ
അപ്പൊ നമുക്കത് അങ്ങനെ കൊടുത്താലും നമുക്ക് പൊതുവെ നമുക്ക് നോക്കി കഴിയുമ്പോൾ നമുക്കത് അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് പണിക്കൂലിയെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്കത് ലാഭകരമല്ല.
അല്ല, അപ്പൊ എന്തായാലും നമുക്ക് നല്ല കപ്പ തിന്നാലോ എന്നുള്ള ഒറ്റ ലക്ഷ്യം വെച്ചിട്ടാണ്.
ആ നല്ല കപ്പ നമുക്ക് അതാണ് നമുക്ക്.
എന്തായാലും മലയോര മേഖലയെ ഉത്സവ പ്രതീതിയിലാഴ്ത്തുന്ന കപ്പവാട്ട് മഹോത്സവം എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും കപ്പവാട്ടിന്റെ കാഴ്ചകൾ വീണ്ടും ഞങ്ങൾ തുടരും. പ്രതിസന്ധികൾക്കിടയിൽ ഞങ്ങൾ കൃഷി ചെയ്യും എന്ന് ഓർമ്മിപ്പിക്കുകയാണ് മുക്കുടിലെ ഒരു പറ്റം കർഷകർ.